Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വഴിയാത്രക്കാർക്ക് ഇത്തവണയും നോമ്പുതുറ വിഭവങ്ങളൊരുക്കി trauma care Pandikkad police station unit. Pandikkad ടൗണിലാണ് സുമനസ്സുകളുടെ സഹായത്തോടെ ട്രോമ കെയർ ഇഫ്താർ സ്റ്റാൾ ഒരുക്കിയിട്ടുള്ളത്. തുടർച്ചയായ നാലാം വർഷമാണ് നോമ്പുകാരായ വഴിയാത്രക്കാർക്ക് ട്രോമ കെയർ ആശ്വാസമാകുന്നത്.
ലോക്ക്ഡൌൺ കാലത്താണ് ട്രോമ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റിന്റെ ഇഫ്താർ സ്റ്റാളിന് തുടക്കം കുറിച്ചത്. പിന്നീടുള്ള വർഷങ്ങളിൽ ഈ സ്റ്റാൾ ഏറെ ജനകീയമായി. നോമ്പുതുറ സമയത്ത് പാണ്ടിക്കാട് ടൗണിലൂടെ കടന്നുപോകുന്നവർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണിത്. വഴിയാത്രക്കാർക്ക് പുറമെ വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും ചുമട്ടു തൊഴിലാളികളും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇത് പ്രയോജനപ്പെടുത്താറുണ്ട്. സുമനസ്സുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് നോമ്പുതുറ വിഭവങ്ങൾ സമാഹരിക്കുന്നത്.
മലപ്പുറം ജില്ലാ ട്രോമ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് ജനപങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ഇഫ്താർ വിരുന്നിന്റെ രണ്ടാം ദിവസമാണിന്ന്. ഇന്ന് ഇത് സ്പോൺസർ നൽകിയിട്ടുള്ളത് MS construction work Mudikode അവരാണ്. കഴിഞ്ഞ 4 വർഷത്തോളമായി പാണ്ടിക്കാട് ടൗണിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തി വരുന്നു. ദീർഘദൂര വാഹന യാത്രക്കാർക്കും നോമ്പ് സമയങ്ങളിൽ വീടുകളിൽ എത്തിപ്പെടാൻ കഴിയാത്തവർക്കുമാണ് ഇവിടെ നോമ്പ് തുറ സൗകര്യമൊരുക്കുന്നത്. ഏകദേശം 100-ഓളം ഫ്രൂട്ട്സ് കിറ്റുകൾ വാഹനങ്ങളിലേക്കും 100-ഓളം ആളുകൾക്ക് ഇവിടെ ഇരുന്നും സൗകര്യമൊരുക്കുകയാണ് ഇവിടെ നിന്ന് ചെയ്യുന്നത്. ഈ പുണ്യപ്രവൃത്തിയിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. ഒരു ദിവസം സ്പോൺസർ ചെയ്തുകൊണ്ട് വരും ദിവസങ്ങളിലും കൂടുതൽ ആളുകളിലേക്ക് ഈ പ്രവർത്തനം.
ടീം ലീഡർ അസീസ് വളരാട്, കെ മുജീബ്, ആലിക്കുട്ടി തമ്പാനങ്ങാടി, ഫിർമോൻ കുറ്റിപ്പുളി, റഹീം കുറ്റിപ്പുളി, ബഷീർ മൂർക്കൻ, ആസാദ് തമ്പാനങ്ങാടി, വിനോദ് കുമാർ തച്ചിങ്ങനാടം, സക്കീർ കാരായ, മുനീർ മുടിക്കോട്, ഷെരീഫ് തറിപ്പടി തുടങ്ങിയവരാണ് സ്റ്റാളിന് നേതൃത്വം നൽകുന്നത്. News bureau, Pandikkad.